ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ത്രിമൂർത്തികളിൽ തന്നെ മംഗളസ്വരൂപനാണ് ആ ഒരു ശിവഭഗവാൻ. അങ്ങനെയുള്ള ആ ഒരു ഭഗവാന്റെ വിശേഷപ്പെട്ട ദിനമാണ് ശിവരാത്രി എന്നത്. ഈ ഒരു ദിവസം നമ്മൾ ശിവഭഗവാനെ സ്മരിച്ച് ആ ഒരു വ്രതത്തെ അനുഷ്ഠിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ കൈവരുന്നതായ സകല വിഷമതകളും മാറുന്നതാണ്. അത്രയേറെ വിശേഷമാർന്ന ഈ ഒരു ശിവരാത്രി ദിനം വ്രതമനുഷ്ഠിക്കുന്നവരും വ്രതമനുഷ്ഠിക്കാത്തവരും അവർ ശിവക്ഷേത്രത്തിൽ നടത്തേണ്ടുന്ന വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇനി വ്രതമൊക്കെ അനുഷ്ഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, പലർക്കും ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ വ്രതാനുഷ്ഠാനം കൈക്കൊള്ളുന്നതിന് ഉണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് ഈ വഴിപാടുകൾ ശിവക്ഷേത്രത്തിൽ കഴിപ്പിച്ചാൽ തന്നെ ഈ ഒരു വ്രതം കൈക്കൊണ്ട ആ ഒരു ഫലം അവർക്ക് ഭഗവാനിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പൊ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നിങ്ങൾ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക. ഒപ്പം തന്നെ ശിവരാത്രി ദിനം ആ ഒരു ഭഗവത് സമക്ഷം, ആ ഒരു ഭഗവത് നടയിൽ ഇനി പറയാൻ പോകുന്ന വഴിപാടുകളും നിങ്ങൾ ചെയ്യുക. അതിലൂടെ ആ ഒരു ശിവഭഗവാന്റെ തൃക്കരം നമുക്ക് തുണയായിരിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നതായ സകല ദുഃഖങ്ങളെയും അത് ഹരിക്കുന്നതാണ്. ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും അഭിവൃദ്ധിയും നന്മയും സമാധാനവും ശാന്തിയും എല്ലാം നമുക്ക് കൈവരുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ശിവരാത്രിയിൽ ആ ഒരു ശിവഭഗവാന്റെ പരിപൂർണമായ കൃപാകടാക്ഷം ഭക്തന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ശിവഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ നമ്മൾ ഓരോരുത്തരും കഴിപ്പിക്കേണ്ടുന്ന വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു വഴിപാടുകൾ ശിവക്ഷേത്രത്തിൽ കഴിപ്പിക്കുന്നതിലൂടെ ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹ കടാക്ഷം നമുക്ക് തുണയാകുന്നതാണ്. ഒപ്പം തന്നെ സമയദോഷം കൊണ്ട് നമുക്ക് ഭവിച്ചിട്ടുള്ള എല്ലാ ദുരിതങ്ങളും നമ്മിൽ നിന്ന് നീങ്ങിപ്പോകുന്നതുമാണ്. ആദ്യമായി ആ ഒരു മേടരാശിക്കാരാണ്. മേടക്കൂറുകാര് ഈ ഒരു ശിവരാത്രി ദിനം ശിവക്ഷേത്രത്തിൽ അവർ കഴിപ്പിക്കേണ്ടതായ ആ ഒരു വഴിപാട് എന്നത് കടുംപായസവും അതുപോലെ തന്നെ നെയ്വിളക്കുമാണ്. ശിവരാത്രി ദിവസം കടുംപായസവും നെയ്വിളക്കും ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതിലൂടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സമൃദ്ധിയും മനസ്സിനെ ബാധിച്ചിട്ടുള്ള ആകുലതകളും അതുപോലെ തന്നെ രോഗദുരിതങ്ങളും അകന്നു പോകുന്നതാണ്. ഇനി മറ്റൊന്ന് ഇടവരാശിക്കാരാണ്. ഇടവരാശിക്കാര് ആ ഒരു പാലഭിഷേകം ഭഗവാന് ശിവരാത്രിയിൽ നടത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ആ ഒരു നീരാഞ്ജന വഴിപാടും ഭഗവത് നടയിൽ നിങ്ങൾ സമർപ്പിക്കുകയാണ് എങ്കിൽ സമയദോഷത്തിൻ്റെതായ കാഠിന്യം നീങ്ങിപ്പോയി. ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധത്തിലുള്ള ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഭഗവാൻ നിങ്ങളെ കാത്ത് സംരക്ഷിക്കുന്നതാണ്.
സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഭഗവാൻ നിങ്ങളെ കാത്ത് സംരക്ഷിക്കുന്നതാണ്. ഇനി അടുത്തതൊന്ന് മിഥുനരാശിയാണ്. മിഥുനരാശിയിൽ ജനിച്ചവര് പരമേശ്വരന് ശിവരാത്രിയിൽ നടത്തേണ്ടുന്ന വഴിപാട് പാൽപ്പായസ വഴിപാടാണ്. അതുപോലെ തന്നെ ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായ ജലധാര കൂടി നടത്തുകയാണ് എങ്കിൽ ജീവിതത്തില് നിങ്ങളുടേതായ ആ ഒരു സുഖാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. ക്ഷേമവും ഐശ്വര്യവും ആരോഗ്യവും വർദ്ധിക്കുന്നതാണ്. ധനമുന്നേറ്റം ഉണ്ടാകുന്നതാണ്. ജോലിയിലും തൊഴിലിലും ഉയർച്ചയുണ്ടാകുന്നതാണ്. ഇനി ആ ഒരു കർക്കിടക രാശിക്കാര് നിർബന്ധമായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് നീരാഞ്ജനം സമർപ്പിക്കുകയും വേണം. അതിനോടൊപ്പം തന്നെ കൂവളമാല ഭഗവാന് വാങ്ങി നിങ്ങൾ സമർപ്പിക്കണം. കർക്കിടക രാശിക്കാര് കൂവളമാലയും നീരാഞ്ജനവുമാണ് ആ ഒരു ഭഗവാന് കഴിപ്പിക്കേണ്ടത്. അഷ്ടമശനി നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ഒരു കർക്കിടക രാശിക്കാർക്ക്. അതുകൊണ്ട് നിർബന്ധമായും നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് വഴിപാടുകൾ ഈ ഒരു ശിവരാത്രിയിൽ ഭഗവാന് സമർപ്പിക്കുകയാണ് എങ്കിൽ ജീവിതത്തിൽ ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ഉണ്ടാകുന്നതാണ്. എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും അവസാനിക്കുന്നതാണ്. ശരീര സംബന്ധമായിട്ട് സുഖം ലഭിക്കുന്നതാണ്. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ നീങ്ങിപ്പോകുന്നതാണ്. ഇനി അടുത്ത ഒന്ന് ചിങ്ങരാശിക്കാരാണ്. ചിങ്ങരാശിക്കാര് നീരാഞ്ജനം, അതുപോലെ തന്നെ ഭഗവാന് പാലഭിഷേകം, ഈ രണ്ട് വഴിപാടുകൾ ആ ഒരു ശിവക്ഷേത്രത്തിൽ നടത്തേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ചിങ്ങരാശിക്കാർക്ക് ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും ആ ഒരു ഇറക്കം അവർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ഒന്ന് കന്നിരാശിയാണ്. കന്നിരാശിയിൽ ജനിച്ചവര് ശിവഭഗവാന് പാൽപായസ നൈവേദ്യവും ജലധാരയും ഒപ്പം തന്നെ കൂവളമാലയും സമർപ്പിക്കേണ്ടതുണ്ട്. കന്നിരാശിക്കാർക്ക് ഇതിലൂടെ സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയും അഭിവൃദ്ധിയും അതുപോലെ തന്നെ ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ അവർക്ക് അത് നീങ്ങിപ്പോകുന്നതാണ്. ഭഗവാന്റെ പരിപൂർണമായ ആ ഒരു കൃപാകടാക്ഷം അവർക്ക് കാവലായി സദാ വർത്തിക്കുന്നതുമായിരിക്കും. തുലാം രാശിക്കാർക്ക് അവർ ശിവക്ഷേത്രത്തിൽ വഴിപാട് കഴിപ്പിക്കേണ്ടത് പാൽപായസവും അതുപോലെ തന്നെ മുൻവിളക്കുമാണ്. തുലാം രാശിക്കാര് ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പാൽപായസത്തിനും മുൻവിളക്കിനും അവർ ഷീട്ടാക്കുന്നതിലൂടെ ജീവിതത്തിൽ അവർക്ക് എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും ഐശ്വര്യവും പുരോഗതിയും ധനവരവും സൽസന്താന ലബ്ധിയും കുടുംബക്ഷേമവും പലതരത്തിലുള്ള ഐശ്വര്യങ്ങളും അവർക്ക് ഉണ്ടാകുന്നതാണ്. വൃശ്ചികരാശി നീരാഞ്ജന വിളക്ക് ആ ഒരു ഭഗവാന് ശിവരാത്രിയിൽ വഴിപാട് സമർപ്പിക്കേണ്ടതുണ്ട്. സമയദോഷം കൊണ്ടുണ്ടായിട്ടുള്ള ദോഷങ്ങളിൽ നിന്ന് ഇവരെ മുക്തമാക്കുന്നതിന് അവർ നീരാഞ്ജനം സമർപ്പിക്കുക. അതുപോലെ തന്നെ ശംഖാഭിഷേകവും കൂവളമാലയും ക്ഷേത്രത്തിൽ വഴിപാട് ഷീട്ടാക്കി നിങ്ങൾ അത് നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേടിത്തരുന്നതിന് കാരണമായിട്ട് വർദ്ധിക്കും. ധനുരാശിയിൽ ജനിച്ച ആളുകൾ അല്ലെങ്കിൽ ധനുക്കൂറുകാര് പാലഭിഷേകമാണ് ശിവക്ഷേത്രത്തിൽ നടത്തേണ്ടുന്ന അഭിഷേകം എന്നുള്ളത്. അതിനോടൊപ്പം തന്നെ തെച്ചിമാല ഇവർ സമർപ്പിക്കേണ്ടുന്നത് പാലഭിഷേകവും തെച്ചിമാലയും, ഈ രണ്ട് വഴിപാടുകൾ ധനുരാശിയിൽ ജനിച്ചവർ ധൈര്യമായി നടത്തിക്കോളൂ. ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും പുരോഗതിയും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ശിവരാത്രി കഴിയുന്നതോടുകൂടി കൈവരുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. മകര രാശിക്കാർ അല്ലെങ്കിൽ മകരക്കൂറുകാര് ശിവക്ഷേത്രത്തിൽ നടത്തേണ്ടുന്ന വഴിപാട് മുൻവിളക്കാണ്. അതുപോലെ തന്നെ കൂവളമാല ഇവർ ക്ഷേത്രത്തിൽ സമർപ്പിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ പാർവതി ദേവിക്ക് ആ ഒരു പിൻവിളക്ക്. അപ്പൊ മകരം രാശിക്കാർ ഈ മൂന്ന് വഴിപാടുകളെ ശിവക്ഷേത്രത്തിൽ കഴിപ്പിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത ഒരു പ്രത്യേക സൗഭാഗ്യവും പ്രത്യേക ഐശ്വര്യവും ഈ ഒരു ശിവരാത്രി വ്രതം അവസാനിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരുന്നത് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇനി ആ ഒരു കുംഭരാശിക്കാരാണ്. കുംഭരാശിക്കാര് നീരാഞ്ജനം നിർബന്ധമായിട്ടും ക്ഷേത്രത്തിൽ കഴിപ്പിക്കേണ്ടതാണ്. അതുപോലെ കൂവളമാല, പനിനീരഭിഷേകം, ഈ മൂന്ന് വഴിപാടുകൾ കുംഭരാശിക്കാര് ക്ഷേത്രത്തിൽ കഴിപ്പിച്ചോളൂ. ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ തടസ്സവും ദുഃഖവും ദുരിതവും നീങ്ങിപ്പോകുന്നതാണ്. സാമ്പത്തികമായിട്ടൊക്കെ അഭിവൃദ്ധിയും ഉന്നതിയും ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായിട്ടും ദാമ്പത്യപരമായിട്ടൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു പിരിമുറുക്കം നിങ്ങൾക്ക് അവസാനിക്കുന്നതാണ്. അതുപോലെ രോഗദുരിതങ്ങള്, ശരീരത്തിന് സുഖമില്ലായ്മ, ഇതൊക്കെ മാറിപ്പോകുന്നതാണ്. ഇനി അടുത്തതായിട്ട് മീനം രാശിക്കാരാണ്. മീനം രാശിയിൽ ജനിച്ചവര് ശിവക്ഷേത്രത്തിൽ പാലഭിഷേകമാണ് നടത്തേണ്ടുന്ന അഭിഷേകം. ഒപ്പം തന്നെ നീരാഞ്ജന വിളക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. ഒപ്പം വെള്ള നിവേദ്യവും സമർപ്പിക്കണം. വെള്ളച്ചോറ് ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ മീനം രാശിക്കാരുടെ എല്ലാ തരത്തിലുള്ള സമയദോഷവും ശാരീരികമായ അസ്വസ്ഥതകളും മാനസികമായിട്ട് അവർക്കുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടുകളും എല്ലാം ഒഴിഞ്ഞു പോകുന്നതാണ്. അപ്പോ ശിവം എന്നാൽ തന്നെ മംഗളം എന്നാണ് അർത്ഥം. മംഗളസ്വരൂപനായിരിക്കുന്ന ആ ഒരു ഭഗവാന്റെ വിശേഷമാർന്ന ഈ ഒരു സുദിനത്തിൽ മേടം മുതൽ മീനം വരെ പന്ത്രണ്ട് രാശികളിൽ ജനിച്ച ഓരോരുത്തരും അവർക്ക് പറഞ്ഞിട്ടുള്ള ഈ വഴിപാടുകൾ ചെയ്യുകയും വ്രതമനുഷ്ഠിക്കുകയും ചെയ്യുന്നതിലൂടെ ആ ഒരു മംഗളം അവരുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതാണ്. ഇന്ന് അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു കഷ്ടപ്പാടിനും ദുഃഖത്തിനും ദുരിതത്തിനും തീർച്ചയായിട്ടും അവർക്ക് ഒരു നല്ല പ്രതിഫലം അല്ലെങ്കിൽ അവർക്കൊരു നല്ല നാളെ ഇതിലൂടെ കൈവരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.